നമ്മുടെ സ്വന്തം അണ്ണൻ പാവമാണ്. ഇത്രയും സപ്പോർട്ട് ചെയ്യണവരിനെ വിട്ട് ഒരിക്കലും പോവില്ല. നിങ്ങൾ ക്രൗഡ് കൂടി ഇനിയും ഇതാകേണ്ടവർ വേറെ ആരും തെറ്റിദ്ധരിക്കരുത്. വിഷമമുണ്ട്. ഇങ്ങനൊരു ഹായ്.
ഹായ് ഉണ്ണിക്കണ്ണ. നമ്മള് അറിയുന്നുണ്ട് വിജയ് ഇന്നലെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പറ്റിയത്.
ആ
സംഭവം എന്താണ് നടന്നത്?
സംഭവം എന്താണെന്ന് ചോദിച്ചാൽ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്.
ഒന്ന് സൗണ്ടിൽ പറയോ?
ഇങ്ങനൊരു സംഭവം നടന്നത് ഞാനും ഇത് കണ്ടു, ഭയങ്കര സങ്കടമായിരിക്കുകയാണ്. പിന്നെ വിജയണ്ണൻ തിരിച്ചു പോയത് ഏട്ടാ ബാ. പിന്നെ വിജയണ്ണൻ തിരിച്ചു പോയത് ആ ക്രൗഡായതുകൊണ്ടാണ്. ആശുപത്രി പോലും പിന്നെയും ക്രൗഡ് കൂടും, അതുകൊണ്ടാണ്. വേറെ ആരും തെറ്റിദ്ധരിക്കരുത്. വിജയണ്ണൻ പച്ചയായ ഒരു നല്ലൊരു മനുഷ്യനാണ്. അത് നിങ്ങൾക്ക് എല്ലാം നമ്മുടെ വേൾഡിലെ കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അവിടെ ഇനിയും ഇനിയും പ്രശ്നങ്ങൾ ക്രൗഡ് കൂടി ഇനിയും ഇതാകണ്ട പറഞ്ഞിട്ട് അണ്ണൻ തിരിച്ചു പോയത്. അണ്ണൻ പച്ചയായ ഒരു മനുഷ്യനാണ്. നമ്മുടെ സ്വന്തം അണ്ണൻ പാവമാണ്. അത് ക്രൗഡായതുകൊണ്ട് പോയതാണ്. പിന്നെയും പിന്നെയും ജനങ്ങൾ കൂടുന്നതുകൊണ്ടാണ്. വേറെ ആരും ഒന്നും വിചാരിക്കരുത്.
ഇനിയിപ്പോ അവിടെ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അതിലേറെ വലിയ പ്രശ്നം.
അതിലേറെ വലിയ പ്രശ്നമാവുള്ളൂ.
അതെ, എന്താ ഇപ്പൊ എല്ലാവരും പറയണ എന്താ വെച്ചാല് ഇങ്ങനെ പ്രശ്നം പറ്റിയപ്പോ വിജയ് നേരെ ഫ്ലൈറ്റ് കയറി ചെന്നൈ പോയി എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്.
വിജയണ്ണൻ ഒരിക്കലും വന്ന വഴി മറക്കുക, ഇത്രയും സപ്പോർട്ട് ചെയ്യണവരിനെ വിട്ട് ഒരിക്കലും പോവില്ല. പ്രശ്നം കൂടുതൽ ഉണ്ടാകണ്ട പറഞ്ഞ അണ്ണൻ പോയതാണ്. അത് പച്ചയായി നമ്മുടെ സ്വന്തം അണ്ണനാണ്. അണ്ണൻ അങ്ങനെ പോവില്ല. അണ്ണൻ നല്ല മനസ്സുള്ള ഒരാളാണ്.
പക്ഷെ പോയിട്ടില്ലെങ്കിലാണ് അവിടെ കുഴപ്പം പറ്റുന്നത്.
പോയിട്ടില്ലെങ്കിൽ പിന്നെയും ജനങ്ങൾ കൂടും, പിന്നെ ഇതാകും, എല്ലാവരും കൂടെ ഇനിയും പ്രശ്നങ്ങൾ.
കൂടും. അതെ.
അതാണ്.
അതായത് 10,000 എന്ന് പറഞ്ഞ ആൾ എന്താ വന്നിട്ട് 1 ലക്ഷത്തോളം ആൾക്കാർ വന്നു എന്നാ പറഞ്ഞത്.
അതാണ് അണ്ണനെ സ്നേഹിക്കുന്ന എത്രയോ ലോകമെമ്പാടുള്ള ആളുകൾ.
ആ, അപ്പൊ ഇനിയും അവിടെ നിന്ന് ആ
അപ്പൊ ഇനിയും ക്രൗഡ് കൂടും പറഞ്ഞിട്ടാണ് അണ്ണൻ തിരിച്ചു പോയത്. വേറെ ആരും ഒന്നും വിചാരിക്കരുത്.
അതെ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവിടെ നടന്ന വിഷമത്തിലെല്ലാം ഭയങ്കര സങ്കടമുണ്ട്. അവിടെ ക്രൗഡൊക്കെ കൂടിയതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മതി, ഇത്രേ ഉള്ളൂ കാര്യം.